എല്ലാ ക്രിസ്ത്യാനികൾക്കും കൂടി ഒരു മറുപടി കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് ശരിയാവില്ല. പക്ഷേ കുറേ ക്രിസ്ത്യാനികൾ കഴിഞ്ഞ കുറേ കാലമായിട്ട് യൂട്യൂബിൻ്റെ ചുവട്ടിൽ അല്ലെങ്കിൽ ഫേസ് പേജിൽ കമൻ്റ് എഴുതാറുണ്ട്. നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ കമൻ്റാണ്. പല ക്രിസ്ത്യൻ പേരുള്ളവർ അതിന് മറുപടി കൊടുത്ത് കഴിഞ്ഞതാണ്. വളരെ കുറച്ച് പേരെ അങ്ങനെ എഴുതാറുള്ളൂ. ഒരു നൂറ് കമൻറ്റ് വരികയാണെങ്കിൽ അതിലൊരു പത്ത് പന്ത്രണ്ട് കമൻറ്റ് ക്രിസ്ത്യാനികളുടെ വളരെ മോശമായിട്ടുള്ള ഭാഷ ഉപയോഗിച്ച് വിമർശിക്കുന്നത് ഉൾപ്പെടെ അവർ കൊടുക്കാറുണ്ട്. ആ പത്തെണ്ണത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഓരോ ക്രിസ്ത്യാനി അല്ലെങ്കിൽ രണ്ട് ക്രിസ്ത്യാനികൾ ക്രിസ്ത്യൻ പേരുള്ളവർ കൊടുക്കാറുണ്ട്. ഭാരതത്തിൽ രണ്ട് ശതമാനം ക്രിസ്ത്യാനികളെ ഉള്ളൂ. സാറെന്തിനാ ഇത്രയും ഭയപ്പെടുന്നത്? സാറ് സാറിൻ്റെ മതത്തിലുള്ളവരെ നന്നാക്കിയാൽ പോരെ, ഞങ്ങൾ രണ്ട് ശതമാനമേ ഉള്ളൂ. ഭാരതത്തിൽ ക്രിസ്ത്യാനികൾ രണ്ട് ശതമാനമേ ഉള്ളൂ. അത്ര സൂക്ഷ്മമായ നിലവാരത്തിലുള്ള ഞങ്ങളെ ഇത്രയും അധികം സാറ് ഭയപ്പെടുന്നത് എന്തിനാണെന്നൊക്കെ അതി അങ്ങനെ ഒരു കണ്ടന്റ് വെച്ചുകൊണ്ട് ധാരാളം വ്യക്തികൾ എഴുതുന്നതിൽ ധാരാളം വ്യക്തികൾ ധാരാളം വ്യക്തികൾ എഴുതാറില്ല, എഴുതുന്നതിൽ കൂടുതൽ ആൾക്കാർ. എനിക്ക് അവരോട് പറയാനുള്ളത് വളരെ സിമ്പിളായിട്ടുള്ള ആൻസറാണ്. നിങ്ങൾ യേശുദേവനെയോ ബൈബിളോ എന്ത് വേണമെങ്കിലും തുറന്ന മനസ്സോടുകൂടി ആരോട് വേണമെങ്കിലും പഠിപ്പിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ഈ ചതിയും വഞ്ചനയും പറ്റിക്കലിലൂടെയും കള്ളത്തരത്തിലൂടെ നടത്തുന്നതിന് മാത്രമേ എതിർപ്പുള്ളൂ. അതിന് കാശ് കൊടുത്തും തൊഴിൽ കൊടുത്തും കല്യാണം കഴിപ്പിച്ചും വലിയ വലിയ ഉയരങ്ങളിലുള്ളവരെ പ്രേമിച്ച് വിവാഹം കഴിച്ച് പുറകിൽ കൂടെ അവരെ ഈ ദേശദ്രോഹവും ധർമ്മദ്രോഹവും സംസ്കാരദ്രോഹവും ചെയ്യുന്നതിനെതിരെയാണ് യഥാർത്ഥത്തിൽ ദേഷ്യമുള്ളത്. പിന്നെ പിന്നെയും ധാരാളം പേര് ഈ രണ്ടു പേരുള്ളതിൽ എന്താ ഇത്ര പ്രത്യേകത എന്ന്, അത്ര രണ്ട് പേരല്ല രണ്ട് ശതമാനമുള്ളതിന് എന്തിനാ ഇത്രയും പ്രത്യേകത കണ്ട് അതിനെ ഇല്ലാതെയാക്കാനോ അവഹേളിക്കാനോ അപകീർത്തിപ്പെടുത്താനോ പ്രതികരിക്കാനോ ശ്രമിക്കുന്നത് എന്തിനാണ്? ആ ചോദ്യം ചോദിച്ച ക്രിസ്ത്യാനികളോട് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, കുറെ അധികം എക്സാമ്പിൾ പറയാനുണ്ട്. വലിയ ഒരു കപ്പലില് ചെറിയ ഒരു ഓട്ടയാണെങ്കിലും മതി ആ കപ്പൽ മുങ്ങാൻ. അർത്ഥം മനസ്സിലായല്ലോ? ഇത്രയും വലിയ ട്രെയിൻ കമ്പാർട്ട്മെന്റില് ഇത്രയും അധികം വീലുള്ളതില് ഒരു വീലിന് പ്രശ്നം വന്നാൽ മതി ട്രെയിനിന് പ്രശ്നം വരാനായിട്ട്. പത്തും അറുപത്തഞ്ചും എഴുപതും ടയറുള്ള ഒരു വണ്ടിയിൽ ഒന്നോ രണ്ടോ ടയറിന് പ്രോബ്ലം വന്നാൽ മതി ആ ആ വണ്ടിയുടെ കാര്യം മുഴുവനും പ്രശ്നമാവാൻ. ഇന്നലെ സൂചിപ്പിക്കുകയും കൂടി ചെയ്ത പോലെ തന്നെ ഞാൻ എല്ലായിടത്തും പറയുന്നു, ഈ എത്ര നല്ല അമൃതാണെങ്കിലും അതിൽ ഒരു രണ്ട് ശതമാനം പോയിട്ട് രണ്ട് മില്ലിഗ്രാം പൊട്ടാസ്യം സയനൈഡ് മതി അത് നശിപ്പിക്കാനായിട്ട്. ഈ ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ടവർ ഈ ചോദ്യം ചോദിച്ചവരോട് പറയാനുള്ളത്, സൗത്ത് അമേരിക്കയിലെയും അമേരിക്കയിലെയും റെഡ് ഇന്ത്യൻസിന്റെ സംസ്കാരം മുഴുവനും തച്ചൊടച്ച് നശിപ്പിച്ച് തകർത്ത് കളഞ്ഞത് അവിടുത്തെ ക്രിസ്ത്യൻ കൺവേർഷനാണ്.
സൗത്ത് അമേരിക്കയെ സൗത്ത് അമേരിക്ക അല്ലാതെയാക്കി മതപരിവർത്തനത്തിലൂടെ നശിപ്പിച്ചത് ഈ പോയ ക്രിസ്ത്യാനികളാണ്. നോർത്ത് അമേരിക്കയിൽ അമേരിക്കയോ വെസ്പൂസിയോ കൊളംബസോ അവിടെ എത്തുന്നതിന് മുമ്പുണ്ടായിരുന്ന സംസ്കാരത്തെ മുഴുവനും വൈപ്പ് ഔട്ട് ചെയ്തത് അവിടെ പോയ ക്രിസ്ത്യൻ മിഷണറിമാരാണ്. ആഫ്രിക്കയെ ആഫ്രിക്കയെ അല്ലാതെയാക്കിയത് അവിടെ പോയ ക്രിസ്ത്യൻ മിഷണറിമാരാണ്. ആസ്ട്രേലിയയിലുള്ള അബോറിജിനൽസ് എന്ന് പറയുന്ന അവിടുത്തെ ഒറിജിനൽസിനെ എത്ര കൊന്നു കൊല വിളിച്ചു ക്രിസ്ത്യാനികൾ, എത്ര പേരെ ഒരു ദിവസം കൊല്ലുന്നു എന്നതനുസരിച്ചിട്ടാണ് ഒരു ഒരു വൈറ്റ് അമേരിക്കന് അവാർഡ് കൊടുത്തത് കൊടുക്കാറുള്ളത്. പട്ടിയെ കൊല്ലുന്ന മാതിരി, ഈച്ചയെ കൊല്ലുന്ന മാതിരി, കൊതുകിനെ കൊല്ലുന്ന മാതിരിയാണ് ആസ്ട്രേലിയയിലുള്ള ജനതയെ കൊന്നു കൊല വിളിച്ചത് ക്രിസ്ത്യാനികൾ. ശരിക്ക് ഇംഗ്ലണ്ട് ഇന്ത്യയിൽ നടന്ന ജാലിയൻ വാലാബാഗിന് മാപ്പ് പറഞ്ഞത് നാല് ദിവസം മുമ്പാണ്. അതെല്ലാം ഒരു ക്രിസ്ത്യൻ ബാക്ക്ഗ്രൗണ്ടാണ്. ഭാരതത്തെ ക്രൈസ്തവവൽക്കരിക്കൽ തന്നെയായിരുന്നു ഇംഗ്ലണ്ടുകാർ ചെയ്തതും ചെയ്തുകൊണ്ടിരിക്കുന്നതും ഇരുന്നതും. അവർ തന്നെയാണ് അമേരിക്കയിൽ അത് ചെയ്തത്, അവർ തന്നെയാണ് സൗത്ത് അമേരിക്കയിൽ അത് ചെയ്തത്, അവർ തന്നെയാണ് ആഫ്രിക്കയിൽ ചെയ്തത്, അവർ തന്നെയാണ് ഇംഗ്ലണ്ടിൽ ചെയ്തത്, അവർ തന്നെയാണ് ന്യൂസിലാൻഡിൽ ചെയ്തത്. ഇപ്പൊ രണ്ട് ശതമാനമല്ല ഒരു ശതമാനം ഉണ്ടെങ്കിൽ അത് മതി ഈ ഒരു നാടിനെയും ഒരു സംസ്കാരത്തെയും തകർക്കാൻ. ഒരു വലിയ ഇന്റർനാഷണൽ ലോബി പുറകിലുണ്ടാക്കിയിട്ട് അവരും അകത്തുള്ളവരും ചേർന്ന്, അകത്തുള്ളവരെല്ലാവരും അല്ല പുറത്തുള്ളവരെല്ലാവരും അല്ല, ഒരു വിഭാഗം ദൈവത്തിന്റെ പേരിലും യഹോവയുടെ പേരിലും യേശുക്രിസ്തുവിന്റെ പേരിലും ബൈബിളിന്റെ പേരിലും ഈ നാടിന്റെ സംസ്കാരത്തെ തകർത്ത് തരിപ്പണമാക്കുക. അതൊരു വഴി. മറ്റൊരു വഴി ഇവിടെ ഉള്ളതിനെ കടിച്ചു മാറ്റി നമ്മളുടേതാണെന്ന് പറയാം. ഇല്ലാത്ത കെട്ടുകഥകൾ പ്രചരിപ്പിച്ച ആത്മീയതയും സ്വർഗത്തിലേക്കുള്ള യാത്രയും മരിച്ചതിന് ശേഷം എന്നൊക്കെ പറഞ്ഞ് ഈ ഈ ധർമ്മത്തെയും സംസ്കാരത്തെയും മറ്റെല്ലാ സംസ്കാരത്തെയും തകർത്തതുപോലെ തന്നെ ഇതിനെയും തകർക്കാം. നിങ്ങളെ നിയന്ത്രിച്ചത്, ഈ ക്രൈസ്തവ മിഷനെ നിയന്ത്രിച്ചത് മുസ്ലിങ്ങൾ മാത്രമാണ്. ബാക്കി എല്ലായിടത്തും ഈ ക്രിസ്ത്യൻ മിഷണറിമാര് തകർത്ത് തരിപ്പണമാക്കി അവിടെയുള്ള സംസ്കാരത്തെ മാത്രമല്ല അവിടെയുള്ള ജനതയെ ലൈംഗികമായിട്ട് ചൂഷണം ചെയ്ത് തകർത്തു. അത് ഭാരതത്തിൽ പറ്റിയില്ല. കാരണം ഭാരതം അതിശക്തമാണ്. യഥാർത്ഥത്തില് ശ്രീലങ്കയിലെ ഹിന്ദുക്കൾക്കൊരു ക്രിസ്ത്യൻ പേര് വെക്കേണ്ടി വന്നത് ഈ സെയിന്റ് ഫ്രാൻസിസ് സേവിയർ എന്ന ഹൈന്ദവ ജനതയെ കൊല ചെയ്ത് തകർത്ത അവരിൽ നിന്ന് രക്ഷപ്പെടാനായിരുന്നു. ഇന്നും ശ്രീലങ്കയിലെ പല ഹിന്ദുക്കളുടെ പേരിന്റെ കൂട്ടത്തിൽ ഒരു ക്രിസ്ത്യൻ പേര് കാണാം. എന്തിനറിയോ? ഞാൻ പിന്നീട് വിവരിക്കാതെ. ആ ക്രിസ്ത്യൻ പേര് വെച്ച് ഇവർ വന്ന് അന്വേഷിക്കുമ്പോൾ ക്രിസ്ത്യൻ പേരുള്ളതുകൊണ്ട് ഇവർ ക്രിസ്ത്യാനിയാണെന്ന് വിചാരിച്ച് അവനെ കൊല്ലില്ല. എവിടെയെല്ലാം ക്രിസ്ത്യാനികൾ പോയിട്ടുണ്ടോ അവർക്ക് കറക്റ്റ് അവരുടേതായിട്ടുള്ള കണ്ണിങ് ചീറ്റിംഗ് മെത്തേഡ് അറിയാം. അത് അതിൻ്റെ പാരമ്പര്യമാണ്. ലോകത്തിൽ എവിടെയൊക്കെ പോയിട്ടുണ്ടോ അവിടെ എല്ലാമുള്ള സംസ്കാരത്തെ തകർക്കാം. അതുകൊണ്ട് രണ്ട് ശതമാനം ക്രിസ്ത്യാനികളെ ഉള്ളൂ, ഒന്നര ശതമാനം ക്രിസ്ത്യാനികളെ ഉള്ളൂ. പക്ഷെ ഓരോ ക്രിസ്ത്യാനിയും ഓരോ മിഷണറിയാണ്.
ആ ത്രിനേത്രൻ എന്ന് പറയുന്ന ആള് പറഞ്ഞ ലോകത്തിലെ എല്ലായിടത്തും ഒരു വിഡ്ഢി ഇപ്പുറത്ത് ജനിക്കുമ്പോൾ ഒരു വഞ്ചകൻ അപ്പുറത്ത് ജനിക്കുന്നു. ആ വഞ്ചകനാണ് ഈ വിഡ്ഢികളെ പലതും പറഞ്ഞ് പേടിപ്പിച്ചും പ്രലോഭിപ്പിച്ചും മതപരിവർത്തനം നടത്തുന്നത്. കുറേ അധികം ക്രിസ്ത്യൻ പേരുള്ള വ്യക്തികൾ ഈ രണ്ട് ശതമാനത്തെക്കുറിച്ച് നിരന്തരം ചോദിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനൊരു മറുപടി പറഞ്ഞത്. ഇതൊരു മണിക്കൂർ പറയാനുണ്ട്. പക്ഷെ ഇപ്പോ കുറേ അധികം ക്രിസ്ത്യാനികൾ, സാമുവൽ കൂടൽ പോലെയും തോമസ് കുണ്ടത്തിൽ പോലെയും അതുപോലെ അനവധി ക്രിസ്ത്യാനികൾ ഇത് പച്ചയ്ക്ക് തുറന്ന് പറയുന്നുണ്ട്. മദർ തെരേസയെ പോലെയുള്ളവർ കാട്ടിക്കൂട്ടിയ ക്രൂരത ഉൾപ്പെടെ, സെയിന്റ് ഫ്രാൻസിസ് സേവിയർ കാണിച്ചു കൂട്ടിയ തനി കൊലപാതകം ഉൾപ്പെടെ എല്ലാം ഇപ്പൊ ക്രിസ്ത്യാനികൾ തിരിച്ചറിയുന്നുണ്ട്. രണ്ട് ശതമാനം വേണ്ട, അര ശതമാനം മതി യഥാർത്ഥത്തിൽ ഈ സംസ്കാരത്തെ നശിപ്പിക്കാൻ. മറ്റെല്ലാ സംസ്കാരത്തെ നശിപ്പിച്ചതുപോലെ ഇത് നശിപ്പിക്കാൻ പറ്റാതെ പോയത് ഏതോ ഇവിടെ ഒരു പുണ്യ ചൈതന്യം നിലനിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് എന്ന് ആവർത്തിച്ച് പറയേണ്ടിയിരിക്കുന്നു.